സാന്റിയാഗോ ബെർണാബുവിന്റെ മണ്ണിൽ കൊണ്ടും കൊടുത്തും ഈ സുന്ദരയാമത്തെ മനോഹരമാക്കിയ ദിനം, കാൽപന്താരാധകന് മിഴി നിറച്ച് കണ്ടാസ്വദിക്കാൻ ദൈവം നൽകിയ ദിനം. അതെ, വശ്യ ഫുട്ബോളിന്റെ സുന്ദര വക്താക്കളായ സ്പെയിനും ബ്രസീലും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരത്തിൽ നാടകീയ അന്ത്യം. തീർത്തും അപ്രവചനീയമായി തുടർന്നു പോന്ന മത്സരത്തിലെ ഓരോ നിമിഷവും തിരിച്ചുവരവിന്റെയും വിജയത്തിന്റെയും പ്രതീക്ഷ തന്ന നിമിഷങ്ങളായിരുന്നു. കളിയുടെ പ്രാരംഭം മുതൽ സാന്റിയാഗോ മണ്ണിൽ നിന്നും അലയടിച്ച കനലുകൾ കെട്ടടങ്ങിയത് കളിയുടെ അധിക സമയത്തിന്റെ അന്ത്യത്തിലായിരുന്നു. അതെ, ഇംഗ്ലീഷ് മണ്ണിലെ വിജയഗാഥയും കഴിഞ്ഞ് പൂർണ്ണ ആത്മവിശ്വാസത്തോടെ സ്പെയിനിലെത്തിയ ബ്രസീലിന് സ്പെയിൻ തടയിട്ടപ്പോൾ മത്സരം മൂന്നേ മൂന്ന് എന്ന മാർജിനിൽ അന്ത്യം കുറിച്ചു. യൂറോപ്പിന്റെ വശ്യമനോഹര സങ്കേതമായ സ്പെയിനിന്റെ സാന്റിയാഗോ ബെർണാബുവിൽ അണിഞ്ഞൊരുങ്ങി നിന്ന തങ്ങളുടെ ആരാധകർക്ക് മുമ്പിൽ മൊറോട്ടയും വില്യംസും ഓൾമയും യമാലും അടങ്ങിയ മുന്നേറ്റ നിര. ഫാബിയൻ റൂയിസും റോഡ്രിയും നയിക്കുന്ന മധ്യനിരയിലേക്ക് ലപ്പോർട്ടയുടെയും നാർമോഡിന്റെയും കുക്കുറള്ളയുടെയും കാർവഹാലിന്റെയും പ്രതിരോധത്തിൽ ഉനൈ സിമോൺ വല കാക്കുന്ന സ്പെയിൻ നിര കെട്ടുറപ്പുള്ളത് തന്നെയാണ്. മറുവശത്ത് റോഡ്രിഗോയും വിനീഷ്യസും റാഫീഞ്ഞോയും നയിക്കുന്ന മുന്നേറ്റ നിര. ബ്രൂണോ ഗൈമറിസിന്റെയും ഗോമസിന്റെയും പക്കറ്റയുടെയും മധ്യനിര. ബറൾഡോയും ബ്രൂണോയും വെൻഡലും ഡാനിലോയും നയിക്കുന്ന പ്രതിരോധത്തിന് പിന്നിൽ ബെന്റോയുടെ കാവലോടുകൂടി ബ്രസീൽ നിരയും സജ്ജം തന്നെയാണ്. അതിസുന്ദരമായ ഇംഗ്ലണ്ടിനെതിരെയുള്ള വിജയപുലരിയുടെ തനി ആവർത്തനത്തിനായി അതേ ടീമോടെ മാറ്റങ്ങളൊന്നുമില്ലാതെ ഇറങ്ങുന്ന ബ്രസീൽ. മറുവശത്ത് കൊളംബിയയോട് ഏറ്റ തോൽവിയിൽ നിന്നും പടികയറാനുള്ള ഒരുക്കവുമായി വരുന്ന സ്പെയിനും. ആരവാഘോഷങ്ങൾക്കിടയിൽ മനോഹരമായ മത്സരത്തിന് തുടക്കമിട്ടു. പൂർണ്ണമായ ഉണർവോടെ കളിച്ച ഇരു ടീമുകളും അവസരങ്ങൾ സൃഷ്ടിച്ച് ആക്രമിച്ച് കളിക്കുന്നു. കാലിൽ വന്ന് പതിക്കുന്ന അവസരങ്ങൾക്കൊന്നും ഗോളാവാനുള്ള പ്രാപ്തി ഉണ്ടായിരുന്നില്ല. എന്നാൽ കളിയുടെ ആദ്യഗതി മാറ്റിയത് സ്പെയിൻ തന്നെയായിരുന്നു. ബോക്സിലേക്ക് പന്തുമായി കുതിച്ചു വന്ന യമാലിനെ കാൽകൊണ്ട് വീഴ്ത്തിയതിന് ബ്രസീലിനെതിരെ പെനാൽറ്റി കിക്ക് വിധിക്കുന്നു. കളിയുടെ പന്ത്രണ്ടാം മിനിറ്റിൽ സ്പെയിനിന് അനുകൂലമായി ലഭിച്ച പെനാൽറ്റി കിക്ക് സ്പെയിൻ താരം റോഡ്രി വലയിലെത്തിച്ചതോടെ തങ്ങളുടെ മണ്ണിനുള്ള സ്പെയിനിന്റെ ആദ്യപടി തുടങ്ങി. സ്പെയിൻ ബ്രസീലിനെതിരെ ഒരു ഗോളിന് മുന്നിട്ട് നിൽക്കുന്നു. റോഡ്രിഗോയും വിനിയും ഉണർന്നു കളിച്ചിട്ടും തിരിച്ചുവരവിനായി അവസരങ്ങൾക്ക് കാത്തുനിന്നു. കളിയുടെ ആദ്യ നിമിഷങ്ങൾ സ്പെയിൻ ആധിപത്യം സൃഷ്ടിക്കുകയായിരുന്നു. എതിർമുഖത്ത് വിനിയും റോഡ്രിഗോയും നടത്തുന്ന മുന്നേറ്റങ്ങൾക്കൊന്നും സ്പെയിനിന്റെ പ്രതിരോധം അവസരങ്ങൾ നൽകിയില്ല. എന്നാൽ കളിയുടെ മുപ്പത്തിയാറാം മിനിറ്റിൽ സ്പെയിൻ വീണ്ടും ബ്രസീൽ വലക്കുലുക്കി. തങ്ങളുടെ നിറത്തുനിന്ന ആരാധകരുടെ ആർപ്പുവിളികൾക്ക് സ്നേഹസമ്മാനമായി ഓൾമയുടെ മനോഹരമായ ഗോൾ. ബ്രസീൽ ഗോൾ മുഖത്ത് മൂന്ന് ഡിഫൻഡർമാർക്കിടയിലൂടെ അതിസുന്ദരമായ നീക്കങ്ങൾക്കൊടുവിൽ ഒരു മനോഹരമായ ഇടം കാൽ touch. Now Spain two Brazil nil.
പക്ഷെ മൂന്ന് മിനിറ്റുകൾക്കപ്പുറം ബ്രസീൽ കളിയിലേക്ക് തിരിച്ചു വന്നു. ബ്രസീലിന്റെ മുന്നേറ്റ നിരയെ നിസാരമായി കണ്ടതിന് അവർ നൽകിയ മനോഹര പ്രതികാരം. തൊട്ടുടനെ വന്ന റോഡ്രിയുടെ ബുള്ളറ്റ് ഷോട്ട് വലയിൽ പതിക്കുമെന്ന് കരുതിയെങ്കിലും ബെന്റോ അതിനെ മനോഹരമായി തടഞ്ഞിട്ടു. വ്യക്തമായ ഒരു ഗോൾ ലീഡോടുകൂടെ സ്പെയിൻ ആദ്യ പകുതി അവരുടേതാക്കി മാറ്റി ആദ്യ പകുതിക്ക് വിരാമമിട്ടു. രണ്ടാം പകുതിക്കെത്തിയ ബ്രസീലിന്റെ ഇന്റന്റ് ഏറെക്കുറെ ഗോളിന് മാത്രമായിരുന്നു. തിരിച്ചുവരവിനായുള്ള ഗോളിന്റെ ശ്രമത്തിൽ ആക്രമണങ്ങൾ ബ്രസീൽ ഏറെക്കുറെ സൃഷ്ടിച്ചെടുത്തു. തിക്തമായ പരിശ്രമങ്ങൾക്കൊടുവിൽ നാൽപ്പത്തൊമ്പതാം മിനിറ്റിൽ അതിന് വിജയം കണ്ടു. ബ്രസീലിന് അനുകൂലമായി ഒരു കോർണർ കിക്ക് വിധിക്കുന്നു. കോർണർ കിക്കെടുത്ത ബ്രസീലിന്റെ ആക്രമണം ബോക്സിലേക്കെത്തിയ പന്തിനെ സ്പെയിൻ പ്രതിരോധം വ്യക്തമായി തടഞ്ഞിട്ടു എന്ന് വിചാരിക്കുമ്പോഴേക്കും തന്റെ ഇടം കാലുകൊണ്ട് പകരക്കാരനായി വന്ന എൻട്രിക് ഫിലിപ്പ് വീണ്ടും രക്ഷകനായി അവതരിച്ചു. സ്പെയിൻ പ്രതിരോധത്തിനിടയിലൂടെ ഗോൾ കീപ്പറെയും കടത്തിവെട്ടി ഒരു മനോഹരമായ ഗോൾ. അതെ, it is two two. അതെ, ആ കുഞ്ഞു പയ്യൻ സ്വപ്ന സമാന നേട്ടങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ രാജ്യത്തിനായി ഇനിയും അയാൾക്ക് നേടാൻ ഒരുപാടുണ്ടെന്ന് അവൻ തെളിയിക്കുകയാണ്. വീണ്ടും മല തല്ലി ഷോട്ടുകൾ കൊണ്ട് ഇരു ടീമുകളും കളിയെ നിയന്ത്രിച്ചപ്പോൾ ഗോൾ വര കടക്കാൻ ഇരു ടീമുകൾക്കും സാധിക്കാതെ വന്നു. പക്ഷേ കളിയുടെ എൺപത്തഞ്ചാം മിനിറ്റിൽ വീണ്ടും ഒരു സ്പെയിൻ പ്രഹരം. ബോക്സിലേക്ക് യമാൽ നൽകിയ പന്തുമായി കുതിച്ച കർവഹാളിനെ കൈകൊണ്ട് കുത്തി വീഴ്ത്തിയതിന് വീണ്ടും ബ്രസീലിനെതിരായി പെനാൽറ്റി വിധിക്കുന്നു. കളിയിലേക്ക് തിരിച്ചു വന്ന ബ്രസീലിന് വീണ്ടും തിരിച്ചടി. രണ്ടാമതായും പെനാൽറ്റി കിക്കെടുക്കാൻ വന്ന റോഡ്രിക്ക് പിഴച്ചില്ല. ഗോൾ കീപ്പറെയും കബളിപ്പിച്ച് റോഡ്രി പന്ത് വല കുലുക്കി. കൈവിട്ട കളിയിലേക്ക് സ്പെയിൻ വീണ്ടും തിരികെ വന്നു. Now Spain three Brazil two. അവിടെ നിന്നും തിരിച്ചുവരവിനുള്ള ശ്രമങ്ങളായിരുന്നു പിന്നീട് ബ്രസീലിൻ്റേത്. അടരാതെയുള്ള പരിശ്രമത്തിന് ദൈവം അവരെ കൈവെടിഞ്ഞില്ല. ബോക്സിലേക്ക് ഷൂട്ടിനായി വന്ന ഗലേനയെ ഫൗൾ ചെയ്തതിന് ബ്രസീലിന് അനുകൂലമായി ഒരു പെനാൽറ്റി വിധിക്കുന്നു. തോൽവിയെ മുഖാമുഖം കാണുന്നിടത്ത് തോൽവിയിൽ നിന്നും കരകയറാനുള്ള അവസാന അവസരം. കിക്കെടുക്കാൻ വന്ന പക്വറ്റയ്ക്ക് പിഴച്ചില്ല. വിജയമെന്ന ഒരൊറ്റ മന്ത്രവുമായി കിക്കെടുത്ത ക്യാപ്റ്റൻ ടീമിനെ മനോഹരമായി ഫിനിഷ് ചെയ്യിപ്പിച്ചു. അതെ, എന്തുകൊണ്ടും അതിസുന്ദരമായ മത്സരം. ഗോളുകൾ കൊണ്ട് കളിയുടനീളം മനോഹരമാക്കിയ ഇരു ടീമുകൾ. ആഹ്ലാദത്താൽ ആർത്തുല്ലസിക്കുന്ന സാന്റിയാഗോ ബെർണാബുവിൽ അണിഞ്ഞൊരുങ്ങി നിന്ന ആരാധകർ. പ്രതീക്ഷകൾ കൊണ്ട് അന്തരീക്ഷം മനോഹരമാക്കിയ ആരാധകർക്ക് വേണ്ടി കാൽപന്തിന്റെ മനോഹര ഭൂമിയായ സ്പെയിനും ബ്രസീലും ഏറ്റുമുട്ടിയ ഈ രാവ് കാൽപ്പനിക ഓർമ്മകളിലെ മനോഹരമായ രാവുകളിൽ ഒന്ന് തന്നെയാണ്.